ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിന്റെ സ്ഥിരതയാർന്ന ബൈയിങ് കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിലും ഇന്ത്യൻ മാർക്കറ്റിൽ ബൈയിങ് മൊമെന്റം കൊണ്ടുവരികയും ഇൻഡെക്സ് പൂജ്യം പോയിന്റ് നാല് ഏഴ് ശതമാനം ഉയർന്ന് ഇരുപത്തിനാലായിരത്തി നാനൂറ്റി അറുപത്തൊന്നിനടുത്ത് ക്ലോസിംഗ് നൽകുകയും ചെയ്തു. തുടർച്ചയായ പതിമൂന്നാമത്തെ ട്രേഡിംഗ് സെഷനിലും F P I S Indian മാർക്കറ്റിൽ ബൈയിങ് സൈഡിലായിരുന്നു. നാനൂറ്റി തൊണ്ണൂറ്റെട്ട് കോടിയുടെ ബൈയിങ് ആണ് നടത്തിയത്. അതേസമയം ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ കഴിഞ്ഞ ദിവസവും മികച്ച ബൈയിങ് നടത്തി. രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പത് കോടിയുടെ ബൈയിങ് ആണ് നടത്തിയത്. വെള്ളിയാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിലും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് മൂവായിരത്തി ഇരുന്നൂറ് കോടി രൂപയ്ക്ക് മുകളിലുള്ള ബൈയിങ് നടത്തിയിരുന്നു. ഇനി ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആക്ഷൻ വരാൻ സാധ്യതയുള്ള ചില പ്രധാനപ്പെട്ട സ്റ്റോക്കുകളെക്കുറിച്ചും ആ സ്റ്റോക്കുകളിൽ വന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റിലേക്കും കടക്കാം. ഇന്ന് ആധാർ housing finance, Aarti drugs, Alembic pharmaceutical, Aptus value housing finance, bank of Baroda, C G power and industrial solution, Godrej consumer product, Hindustan petroleum corporation, J B M auto, K E I industries, Vedant fashion, Mahanagar, Polycab India, quick heal technology, Radico Khaitan തുടങ്ങിയ കമ്പനികളുടെ ക്വാർട്ടർലി റിസൾട്ട് വരുന്നതുകൊണ്ട് ഈ സ്റ്റോക്കുകളെ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. കൂടാതെ കഴിഞ്ഞ ദിവസം മാർക്കറ്റ് അവറിന് ശേഷം ക്വാർട്ടർലി റിസൾട്ട് പുറത്തുവിട്ട ചില സ്റ്റോക്കുകളുടെ ക്വാർട്ടർലി റിസൾട്ടിന് മുകളിലുള്ള മാർക്കറ്റ് റിയാക്ഷനും ഇന്ന് പ്രതീക്ഷിക്കാം. അങ്ങനെ മാർക്കറ്റ് എസ്റ്റിമേഷനെ മിസ് ചെയ്ത ക്വാർട്ടർലി റിസൾട്ട് പുറത്തുവിട്ട രണ്ട് സ്റ്റോക്കുകളാണ് ക്യാംസും കോഫോർജും. ക്യാംസിന്റെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ റവന്യൂ മൂന്ന് പോയിൻറ്റ് ആറ് എട്ട് ശതമാനം ക്വാർട്ടർ ടു ക്വാർട്ടർ ഇടിഞ്ഞ് മുന്നൂറ്റി എഴുപത് കോടിയിൽ നിന്നും മുന്നൂറ്റി അൻപത്തി ആറ് കോടിയിലേക്കെത്തി. മുന്നൂറ്റി അറുപത്തിനാല് കോടിയുടെ റവന്യൂ ആണ് മാർക്കറ്റ് കമ്പനിയിൽ നിന്നും പ്രതീക്ഷിച്ചത്. കൂടാതെ ക്യാംസിന്റെ നെറ്റ് പ്രോഫിറ്റ് ഒൻപത് ശതമാനം ഇടിഞ്ഞ് നൂറ്റി ഇരുപത്തഞ്ച് കോടിയിൽ നിന്നും നൂറ്റി പതിനാല് കോടിയിലേക്കെത്തി. നൂറ്റി പതിനേഴ് കോടിയുടെ പ്രോഫിറ്റ് മാർക്കറ്റ് പ്രതീക്ഷിച്ചു. എബിറ്റ മാർജിൻ നാൽപ്പത്തൊന്ന് ശതമാനത്തിൽ നിന്നും മുപ്പത്തെട്ട് ശതമാനത്തിലേക്ക് ഇടിയുകയും എബിറ്റ നൂറ്റി അൻപത്തി മൂന്ന് കോടിയിൽ നിന്നും നൂറ്റി മുപ്പത്താറ് കോടിയിലേക്ക് ഇടിയുകയും ചെയ്തു. കോഫോർജിന്റെ ക്വാർട്ടർലി റിസൾട്ടിൽ റവന്യൂ ഇയർ ഓൺ ഇയറിൽ നാല് പോയിൻറ്റ് ആറ് ശതമാനം ഉയർന്നെങ്കിലും മാർക്കറ്റ് എസ്റ്റിമേഷൻ മിസ് ചെയ്തു. മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തേഴ് കോടി രൂപയുടെ റവന്യൂ പ്രതീക്ഷിച്ചെടുത്ത് മൂവായിരത്തി നാനൂറ്റി ഒൻപത് കോടിയുടെ റവന്യൂ ആണ് കമ്പനി റിപ്പോർട്ട് ചെയ്തത്. ഇയർ ഓൺ ഇയറിൽ മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തെട്ട് കോടിയിൽ നിന്നും നാല് ശതമാനം വർധനവ് റവന്യൂവിലുണ്ടായി. നെറ്റ് പ്രോഫിറ്റ് ഇരുപത്തൊന്ന് ശതമാനം ഉയർന്ന് ഇരുന്നൂറ്റി പതിനഞ്ച് കോടിയിൽ നിന്നും ഇരുന്നൂറ്റി അറുപത്തൊന്ന് കോടിയിലേക്ക് എത്തിയെങ്കിലും മാർക്കറ്റ് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് കോടിയുടെ പ്രോഫിറ്റ് പ്രതീക്ഷിച്ചിരുന്നു. കൂടാതെ എബിറ്റ മാർജിൻ ഒൻപത് പോയിൻറ്റ് എട്ട് ശതമാനത്തിൽ നിന്നും പതിനൊന്ന് പോയിൻറ്റ് എട്ട് ശതമാനത്തിലേക്ക് ഉയർന്നു. പക്ഷേ പതിനാറ് ശതമാനം എബിറ്റ മാർജിനാണ് മാർക്കറ്റ് പ്രതീക്ഷിച്ചത്. എബിറ്റ മുന്നൂറ്റി പതിനെട്ട് കോടിയിൽ നിന്നും നാനൂറ്റൊന്ന് കോടിയിലേക്ക് ഉയർന്നെങ്കിലും നാനൂ അഞ്ഞൂറ്റി എൺപത്തിനാല് കോടിയുടെ എബിറ്റ മാർക്കറ്റ് പ്രതീക്ഷിച്ചിരുന്നു. കമ്പനി ക്വാർട്ടർലി റിസൾട്ടിനോടൊപ്പം ഡിവിഡൻഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ വൺ is to to എന്ന റേഷ്യോയിലുള്ള സ്റ്റോക്ക് സ്പ്ലിറ്റിന്റെ റെക്കോർഡ് ഡേറ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. ജൂൺ നാലാം തീയതിയാണ് റെക്കോർഡ് ഡേറ്റ്.
ക്വാർട്ടർലി റിസൾട്ടിനോടൊപ്പം കോർപ്പറേറ്റ് അനൗൺസ്മെൻറ്റുകളുടെ പശ്ചാത്തലത്തിലും കൂടി കോഫോർജ് എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. ഡീസൻ്റ് ക്വാർട്ടർലി റിസൾട്ട് പുറത്തുവിട്ടൊരു സ്റ്റോക്ക് സി സി എൽ പ്രോഡക്റ്റാണ്. സി സി എൽ പ്രോഡക്റ്റിൻ്റെ റവന്യൂ പതിനഞ്ച് ശതമാനം ഉയർന്നു. എണ്ണൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപയുടെ റവന്യൂ പ്രതീക്ഷിച്ചെടുത്ത് എണ്ണൂറ്റി മുപ്പത്താറ് കോടി രൂപയുടെ റവന്യൂ കമ്പനിക്ക് നേടാൻ സാധിച്ചു. എബിറ്റ മുപ്പത്തെട്ട് ശതമാനം വർദ്ധിച്ച് നൂറ്റി പതിനെട്ട് കോടിയിൽ നിന്നും നൂറ്റി അറുപത്തിമൂന്ന് കോടിയിലേക്ക് എത്തുകയും എബിറ്റ മാർജിൻ പതിനാറ് ശതമാനത്തിൽ നിന്നും പത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിലേക്ക് ഉയരുകയും നെറ്റ് പ്രോഫിറ്റ് അറുപത്തഞ്ച് കോടിയിൽ നിന്നും നൂറ്റി രണ്ട് കോടിയിലേക്ക് മെച്ചപ്പെടുകയും ചെയ്തു. ഇന്ത്യൻ ഹോട്ടൽസിൻ്റെ ക്വാർട്ടർലി റിസൾട്ടും ഡീസൻ്റാണ്. രണ്ടായിരത്തി നാനൂറ്റി പതിനെട്ട് കോടി രൂപയുടെ റവന്യൂ പ്രതീക്ഷിച്ചെടുത്ത് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് കോടിയുടെ റവന്യൂ കമ്പനിക്ക് നേടാൻ സാധിച്ചു. റവന്യൂവിൽ ഇരുപത്തേഴ് ശതമാനം വർധനവ്. അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയുടെ പ്രോഫിറ്റാണ് മാർക്കറ്റ് പ്രതീക്ഷിച്ചത്. പക്ഷേ അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയുടെ പ്രോഫിറ്റേ കമ്പനിക്ക് നേടാൻ സാധിച്ചിട്ടുള്ളൂ. പ്രോഫിറ്റ് പ്രോഫിറ്റിൽ ഇരുപത്തഞ്ച് ശതമാനത്തോളം വർധനവുണ്ടാവുകയും ചെയ്തു. കൂടാതെ കമ്പനിയുടെ മാർജിൻ മുപ്പത്തഞ്ച് ശതമാനം ഉയർന്നിട്ടുണ്ട്. മുപ്പത്തിനാല് പോയിൻറ്റ് ആറ് ശതമാനമായിരുന്നു മുമ്പത്തെ മാർജിൻ. എബിറ്റ മുപ്പത് ശതമാനം വർദ്ധിച്ച് അറുന്നൂറ്റി അൻപത്തൊമ്പതിൽ നിന്നും അറുന്നൂറ്റി എണ്ണൂറ്റി അൻപത്തേഴിലേക്ക് ഉയർന്നു. ഏകദേശം മാർക്കറ്റ് എസ്റ്റിമേഷനുമായി ഇൻലൈനായ ക്വാർട്ടർലി റിസൾട്ടാണ് ഇന്ത്യൻ ഹോട്ടൽസ് എന്ന കമ്പനി പുറത്തുവിട്ടത്. കൂടാതെ സെയിം സ്റ്റോർ സെയിൽസ് ഗ്രോത്തിൽ കമ്പനി ഡബിൾ ഡിജിറ്റ് ഗ്രോത്ത് കൈവരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സ്ട്രോങ് ഡിമാൻഡും കമ്പനിയുടെ ബിസിനസ്സിൽ കാണാൻ സാധിക്കും. ഇതെല്ലാം ഇന്ത്യൻ ഹോട്ടൽസിനെ കുറിച്ചുള്ള പോസിറ്റീവ് കമൻട്രികളാണ്. ഡി സി എം ശ്രീരാമിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ റവന്യൂ ഇരുപത് ശതമാനം ഉയർന്ന് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് കോടിയിൽ നിന്നും രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് കോടിയിലേക്കെത്തി. എബിറ്റ അൻപത്തിരണ്ട് ശതമാനം വർദ്ധിച്ച് ഇരുന്നൂറ്റി അറുപത്തഞ്ച് കോടിയിൽ നിന്നും നാനൂറ്റഞ്ച് കോടിയിലേക്ക് എത്തുകയും നെറ്റ് പ്രോഫിറ്റ് നൂറ്റി പതിനെട്ട് കോടിയിൽ നിന്നും നൂറ്റി എഴുപത്തൊമ്പത് കോടിയിലേക്ക് മെച്ചപ്പെടുകയും ചെയ്തു. പ്രതാപ് ലോസിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ പന്ത്രണ്ട് കോടി രൂപയുടെ പ്രോഫിറ്റിൽ നിന്നും പന്ത്രണ്ട് കോടി രൂപയുടെ ലോസിലേക്ക് കമ്പനി എത്തിയിട്ടുണ്ട്. റവന്യൂ മൂന്ന് ശതമാനം വർദ്ധിച്ച് മുന്നൂറ്റി എൺപത്തി ആറിൽ നിന്നും മുന്നൂറ്റി തൊണ്ണൂറ്റെട്ടിലേക്കാണ് എത്തിയിരിക്കുന്നത്. അതേസമയം എബിറ്റയിൽ നൂറ് ശതമാനത്തിനടുത്ത് ഇടിവ് വന്നു. മുപ്പത്തിരണ്ട് കോടിയിൽ നിന്നും എബിറ്റ ഒരു കോടിയിലേക്ക് ഇടിയുകയും എബിറ്റ മാർജിൻ എട്ട് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിൽ നിന്നും പൂജ്യം പോയിൻറ്റ് നാല് ആറ് ശതമാനത്തിലേക്ക് എത്തുകയും ചെയ്തു. ഇനി മറ്റ് ചില പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിൽ വന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റിലേക്ക് കടക്കാം. ഒന്നാമത്തേത് സൊനറസ് ഫാർമ. മൈഗ്രെയിൻ, അപസ്മാരം തുടങ്ങിയ അസുഖങ്ങൾക്ക് ഉപയോഗിക്കുന്ന ടൊപ്പിറാമേറ്റ് എന്ന ടാബ്ലറ്റ് ഇന്ത്യയിൽ എത്തിക്കുന്നതിന് വേണ്ടി വക്കാർഡ് എന്ന കമ്പനിയുമായി ചേർന്ന് സൊനോറസ് ഫാർമ എന്ന കമ്പനി ഒരു ഡീലിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാം. കൂടാതെ പാരസ് ഡിഫൻസ് എന്ന company Israel based Heaven Drones എന്ന കമ്പനിയുമായി ചേർന്ന് ചേർന്ന് ഡിഫൻസ് സെക്ടറിലേക്കുള്ള ബിസിനസ് എക്സ്പാൻഷന് വേണ്ടി ഒരു ഡീലിൽ ഒപ്പുവയ്ക്കുകയും ഒരു ജോയിൻറ്റ് വെഞ്ചർ കമ്പനി ആരംഭിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ പാരസ് ഡിഫൻസിനെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. മറ്റൊരു സ്റ്റോക്ക് ഇർക്കോൺ ഇൻ്റർനാഷണലാണ്. ഇർക്കോൺ ഇൻ്റർനാഷണലിന് നൂറ്റി എൺപത്തേഴ് കോടി രൂപയുടെ ഒരു ഓർഡർ I T infrastructure കേരളയിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.